നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് ശേഷം വരുന്ന മറ്റൊരു പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പാണ് ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ്. എങ്ങനെയാണ് സാന്നിധ്യം അറിയിക്കാനുള്ള തീരുമാനം?
അല്ല, സാന്നിധ്യം അറിയിക്കുക എന്ന് പറഞ്ഞാൽ സാന്നിധ്യം ഉണ്ടല്ലോ, അറിയിക്കേണ്ട ഒരു വിഷയം അതിൽ ഉദിക്കുന്നില്ല. പിന്നെ പൊളിറ്റിക്സാണ്. നമുക്കറിയാം കേരളത്തിലെ ഇന്നത്തെ ഒരു പൊളിറ്റിക്കൽ സാഹചര്യം. കേരളം ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത വിധമുള്ള വർഗീയ ധ്രുവീകരണം. ആ വർഗീയ ധ്രുവീകരണത്തിലൂടെ മാത്രം വോട്ട് വാങ്ങി ജയിക്കുക എന്ന ഒറ്റ ദുരുദ്ദേശത്തോടു കൂടിയിട്ടാണ് പിണറായിയും സംഘവും കേരളത്തിൽ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. വിശദീകരിക്കേണ്ട ആവശ്യമില്ല. അത് കേരളത്തിലെ പൊതുസമൂഹം എങ്ങനെ കാണുമെന്നുള്ളതാണ്. കേരളം എന്നും അത്തരത്തിലുള്ള വർഗീയ ജാതി ഉപയോഗപ്പെടുത്തിക്കൊണ്ടുള്ള രാഷ്ട്രീയത്തെ എതിർത്തിട്ടുള്ള സമൂഹമാണ്. അതിന്നും ഇവിടെ നിലനിൽക്കുന്നുണ്ട് എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ ഇന്ന് പിണറായി നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ വ്യായാമങ്ങളെല്ലാം അത് വ്യഹക വ്യായാമമായി മാറും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കേരളത്തിലെ എല്ലാ മതേതര വിശ്വാസികളും ഒരുമിച്ച് നിന്നുകൊണ്ട് ഈ ഒരു ഘട്ടത്തിൽ യു ഡി എഫിനെ സപ്പോർട്ട് ചെയ്യണം എന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം.
അപ്പോൾ അതിൽ എവിടെയൊക്കെ ഇപ്പം നിലമ്പൂർ ഭാഗത്താണെങ്കിൽ നമ്മൾ വണ്ടൂരിലും ആ ഏരിയയിൽ ഏറനാട് ഉൾപ്പെടെ അവിടെ മത്സരരംഗത്തൊക്കെ ഉണ്ടാവും. അതല്ലാതെ ഈ മലപ്പുറത്തിന് പുറത്തും മത്സരരംഗത്ത് പി വി അൻവറിനൊപ്പം നിൽക്കുന്ന ആൾക്കാരുണ്ടാവും.
അല്ല, ഇത് മത്സരത്തിലേറെ പ്രസക്തി അതിലെ രാഷ്ട്രീയത്തിനാണ്. ഞാനെടുത്തൊരു നിലപാട് ഓരോ ദിവസവും അത് എന്താ പറയുക തെളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ എന്താണ്? ഇടതുപക്ഷ പ്രസ്ഥാനം എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ആ മതേതര ചിന്തയിൽ നിന്ന് മാറി ഒരു മതവൽക്കരണത്തിലേക്കും ജാതീയ രാഷ്ട്രീയത്തിലേക്കും മാറുന്നു. അത് പച്ചയായി ഇപ്പം ഓപ്പണായിട്ട് വന്നു. രണ്ട്, തൊഴിലാളി വർഗങ്ങളുടെ അടിസ്ഥാനപരമായ പ്രശ്നങ്ങൾ. ഒരു തൊഴിലാളി വർഗ പാർട്ടി എന്ന നിലക്ക് അതിൽ നിന്ന് വളരെ വിദൂരമായി പാർട്ടി സഞ്ചരിച്ചു കഴിഞ്ഞു. മുതലാളിമാരുടെ മുതലാളിമാർക്ക് വേണ്ടി മാത്രമുള്ളൊരു പാർട്ടിയായി മാറി. അതാണ് ഇന്ന് കേരളത്തിൽ ജനം കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ ഒരു നിലക്ക് ഞങ്ങളുടെ പാർട്ടിയുടെ ആളുകൾ എവിടെ മത്സരിക്കുന്നു എന്നതല്ല. തൃക്കാക്കര തെരഞ്ഞെടുപ്പിൽ, ഇവിടെ പാലക്കാട് തെരഞ്ഞെടുപ്പിൽ, ചേലക്കര തെരഞ്ഞെടുപ്പിൽ ഞങ്ങളുടെ സ്ഥാനാർത്ഥി അന്ന് മത്സരിച്ചു. അതും സ്വതന്ത്രനായിട്ടാണ് മത്സരിക്കുന്നത്, അന്ന് പാർട്ടിയായിട്ടില്ല. എന്നിട്ട് പോലും സി പി എമ്മിന് നാൽപ്പത്തി നാല് മുപ്പത്തൊമ്പതിനായിരത്തി അറുന്നൂറ് വോട്ടുകൾ ഭൂരിപക്ഷമുള്ള സി പി എമ്മിന് ആ മണ്ഡലത്തിൽ നാലായിരം വോട്ട് വാങ്ങാൻ സാധിച്ചു. അത് കഴിഞ്ഞ് നിലമ്പൂരിൽ ഞാൻ മത്സരിച്ചു. നിങ്ങൾക്കറിയാം, തെരഞ്ഞെടുപ്പിൽ ഒരു പ്രചരണത്തിന് പോലും ഞാൻ പോയിട്ടില്ല. അവിടെ പത്തൊമ്പതിനായിരത്തി എണ്ണൂറോളം വോട്ടുകൾ കിട്ടി. എന്ന് പറഞ്ഞാൽ ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ ഞാൻ ഈ സമൂഹത്തിൽ ഉയർത്തിക്കൊണ്ടുവന്ന രാഷ്ട്രീയ വിഷയങ്ങൾ സഗൗരവം കേരളത്തിലെ ജനങ്ങൾ നോക്കിക്കാണുന്നുണ്ട്. അതിനൊരു വോട്ടുണ്ട്. ആ വോട്ട് എന്ന് പറയുന്നത് ഇടതുപക്ഷത്തുനിന്ന് വരുന്ന വോട്ടാണ്.
ആ വോട്ടിനെ കൂടി യു ഡി എഫിൽ എത്തിക്കുക എന്നതാണ് എൻ്റെ ദൗത്യം. സ്വാഭാവികമായും ആ ദൗത്യം ഏറ്റെടുത്തുകൊണ്ട് തന്നെയാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. പിണറായിസം ഇവിടെ അവസാനിക്കേണ്ടത് കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ്, ഈ നാടിൻ്റെ ആവശ്യമാണ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആവശ്യമാണ്, ഈ നാട്ടിലെ തൊഴിലാളികളുടെ ആവശ്യമാണ്, ഈ തൊഴിൽ തേടുന്ന ഇവിടുത്തെ യുവാക്കളുടെ ആവശ്യമാണ്, പൊതുസമൂഹത്തിൻ്റെ ആവശ്യമാണ്. കാരണം ഏകപക്ഷീയമായിട്ടൊരു ഒരു ഒരു വ്യക്തി ഒരു ഒരു ഗവൺമെൻറ്റിനെ കൊണ്ടുപോവുകയാണ്, ആർക്കും ഒരു അഭിപ്രായമില്ല. അപ്പോൾ ഓരോന്നും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും അവസാനമായിട്ടുള്ള ശബരിമല ഇഷ്യൂ ചെറിയ കാര്യമല്ല. എന്താണ് അവിടെ നടന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഓരോ ദിവസവും വാർത്തകൾ വരും, നമ്മളൊക്കെ എന്താ അന്തം വിട്ട് കേൾക്കുകയാണ്. വിശ്വാസി സമൂഹം എന്താ പറയുക, വിശ്വാസത്തോടു കൂടി ഏൽപ്പിച്ച ഒരു ഒരു ഭരണസമിതി കൊള്ളക്കാരായി മാറുകയാണ്. അത് ഈ ഒരു ഗവൺമെൻറ്റിലല്ലാതെ അത് എവിടെയാണ് സാധ്യമാവുക? അതിൻ്റെ അർത്ഥം എന്താണ്? ഇതിലൊരു പ്രത്യേക വിഭാഗം, ഈ ഗവൺമെൻറ്റിലെ ഒരു വിഭാഗം ആളുകൾ ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇത്തരത്തിലുള്ള എവിടെ സ്വർണം കണ്ടാലും എവിടെ മുതൽ കണ്ടാലും അത് എയർപോർട്ടിലായാലും അമ്പലത്തിലായാലും പള്ളിയിലായാലും അടിച്ചു മാറ്റുക, പണമുണ്ടാക്കുക എന്ന ഒരു ലൈനിലേക്ക് ഈ പിണറായിസത്തിൻ്റെ വക്താക്കൾ മാറിയിട്ടുണ്ട്. ഇതൊക്കെ ഇപ്പോൾ ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ ഉണ്ടായിരുന്നത് രണ്ടായിരം ആക്കിയിട്ട് കേരളത്തിലെ ജനങ്ങളെ കണ്ണിൽ പൊടിയിടാമെന്ന് വിചാരിച്ചാൽ നടക്കുന്ന കാര്യമില്ല. എന്താ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഇതെല്ലാം ചെയ്തിട്ട് ഇപ്പോൾ നാട്ടിലെ ജനങ്ങളുടെ ദാരിദ്ര്യത്തെ ചൂഷണം ചെയ്യണം. ആ ദാരിദ്ര്യത്തെ ചൂഷണം ചെയ്യുന്നത് മനസ്സിലാക്കാൻ ശേഷിയുള്ളവരാണ് കേരളത്തിലെ ജനങ്ങൾ. അപ്പോൾ ഞാനതാ പറഞ്ഞത്, അവരിപ്പോൾ ഈ നടത്തിക്കൊണ്ടിരിക്കുന്ന എല്ലാ ജിമ്മിക്കുകളും പരാജയപ്പെടുമെന്നും ജനാധിപത്യ മതേതര സംവിധാനം ഇവിടെ കേരളത്തിൽ ഉയർന്നു വരും. അതിനെ സപ്പോർട്ട് ചെയ്യുക, അതിന് സഹായകമായ നിലപാടെടുക്കുക.
അതായത് ഇപ്പോൾ യു ഡി എഫ് പറയുന്ന അതേ രാഷ്ട്രീയമാണ് പി വി അൻവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ഒരു പരിധിവരെ യു ഡി എഫിന് വേണ്ടിയാണ്. പക്ഷേ യു ഡി എഫ് ഒരു പ്രവേശനം അല്ലെങ്കിൽ യു ഡി എഫിന്റെ സഖ്യകക്ഷിയായിട്ടുള്ള ഒരു തീരുമാനം ഇപ്പോൾ വരും.
അല്ല, അത് അവരാണ് തീരുമാനിക്കേണ്ടത്. ഞാനിതിൽ ലാഭത്തിന് വേണ്ടിയാണ്, ലാഭത്തിന് വേണ്ടിയായിരുന്നെങ്കിൽ എനിക്ക് അവിടെ തന്നെ നിന്നാൽ മതിയായിരുന്നല്ലോ. നിങ്ങൾക്കൊക്കെ വ്യക്തിപരമായിട്ട് അറിയാലോ, അങ്ങനെയായിരുന്നു ഞാൻ ആ സംവിധാനത്തിനകത്തുണ്ടായിരുന്നുള്ളത്. അപ്പം ഞാൻ ഒരു ഒരു സാമൂഹ്യ പ്രതിബദ്ധതയുടെ ഭാഗമായിട്ടാണ് പുറത്തു വരുന്നത്. അത് കൃത്യമായി ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ രാജിവെച്ചിട്ടുള്ളത്. ആ രാഷ്ട്രീയം അതിശക്തമായിട്ട് ഇപ്പോഴും ഇവിടെ നിലനിൽക്കുന്നുണ്ട്, പറയാനുള്ള വോയിസ് ഉണ്ട്, ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ യു ഡി എഫ് എന്ത് തീരുമാനം എടുക്കുമെന്നുള്ളത് അവരാണ് തീരുമാനിക്കേണ്ടത്.
അതായത് യു ഡി എഫ് മുന്നണിയിലെടുത്തില്ലെങ്കിലും ഒരു നിരുപാധികമായ പിന്തുണ ഉണ്ടാവും. അതിൻ്റെ ഒരു അങ്ങനെ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിലാണ് നമ്മളുള്ളത്.
അല്ല, അങ്ങനെ രാഷ്ട്രീയ സാഹചര്യമല്ല, അതിനു വേണ്ടിയിട്ടാണല്ലോ ഞാൻ ഇറങ്ങി തിരിച്ചത്. എനിക്ക് ലാഭം യു ഡി എഫ് എടുക്കണം, നാളെ നമ്മളെ പരിഗണിക്കണം എന്ന് പറയുന്ന ആ ഒരു ലാഭക്കച്ചവടത്തിനാണ് എനിക്ക് ആദ്യം നിൽക്കേണ്ടതില്ല. ഇവിടെ യു ഡി എഫ് ലീഡർഷിപ്പ് ഇത് എത്രത്തോളം മനസ്സിലാക്കുമെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇവിടുത്തെ ജനങ്ങൾക്കും യു ഡി എഫിൻ്റെ പ്രവർത്തകർക്കും ഈ കാര്യങ്ങൾ കൃത്യമായിട്ട് അറിയാം. അവർ സമൂഹത്തിൻ്റെ ഇടയിൽ അത്തര ആ ഒരു ഞാനെടുത്ത നിലപാടിനുള്ള എന്താ പറയുക, എന്നോടുള്ള ധാർമ്മികമായ സപ്പോർട്ട് അവർ പൊതുരംഗത്ത് എല്ലായിടത്തും പ്രകടിപ്പിക്കുന്നു. നമ്മൾ മരിച്ച സ്ഥലത്ത് പോയാലും കല്യാണ സ്ഥലത്ത് പോയാലും റെയിൽവേ സ്റ്റേഷനിൽ പോയാലും ബസ് സ്റ്റാൻഡിൽ പോയാലും ഒക്കെ ആളുകൾ നമ്മളോട് കാണിക്കുന്ന ആ ആ ഒരു സ്നേഹം, ഒരു പ്രതികരണം ഇതിൻ്റെയും കൂടെ ഭാഗമാണ്. അത് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ലീഡർഷിപ്പ് തീരുമാനത്തിന് വെയിറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ ലീഡർഷിപ്പ് എടുക്കുന്ന ലാഭകരമായ ലാ- തീരുമാനത്തിന് ആ, അതിനുവേണ്ടി കാത്തിരിക്കാനൊന്നുമില്ല. നമ്മൾ നമ്മളുടെ കാര്യങ്ങളും രാഷ്ട്രീയമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്.
പക്ഷെ അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, താങ്കൾ കൂടെ കുറേ പേരുണ്ട്. ഇപ്പം നിലമ്പൂരിലാണെങ്കിലും കേരള കോഴിക്കോടിലാണെങ്കിലും കേരളത്തിന്റെ പല ഭാഗത്തുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഈ പറയുന്ന ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പ് മത്സരിക്കാനൊക്കെ ഉള്ളൊരു അവസരമാണ്. അപ്പോൾ അവർ മത്സരിക്കുന്നത് യു ഡി എഫിന്റെ ഭാഗമായിട്ടായിരിക്കുമോ അല്ലെങ്കിൽ സ്വതന്ത്രമായിട്ടായിരിക്കും?
അല്ല, അത് സ്വാഭാവികമായിട്ടും യു ഡി എഫിൻ്റെ ഭാഗമായിട്ട് മത്സരിച്ച് ഇടതുപക്ഷത്തെ, ഈ പറ ഇടതുപക്ഷം എന്ന് പറയില്ല, പിണറായിസം തന്നെ പറയാൻ പറ്റും. ഇടതുപക്ഷത്തിനല്ല കുഴപ്പം, കുഴപ്പമുള്ളത് ഈ പറയുന്ന വ്യക്തിക്കും അവ- അവ- അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന വിഷയത്തിനാണ്. അപ്പോൾ ആ സംവിധാനത്തെ പരാജയപ്പെടുത്താനുള്ള നിലപാടായിരിക്കും ഈ തരത്തിലുള്ള സ്ഥാനാർത്ഥികൾ പൊതുവായിട്ട് നമുക്ക് എടുക്കാൻ സാധിക്കുക. പിന്നെ ഏതെങ്കിലും സ്ഥലത്ത് അതിനെന്താ പറയുക, ഒരു ധാരണ വരാതെ സാധ്യമാകാതെ പോയാൽ അവിടെ ഈ പറയുന്ന പരസ്പരമുള്ള ആ, ഒരു ഫ്രണ്ട്ഷിപ്പ് മത്സരങ്ങളൊക്കെ നാട്ടിൽ നടക്കാറുണ്ട്. അതൊക്കെ എവിടത്തേക്ക് എത്തും എന്നുള്ളത് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് പോലും പ്രഖ്യാപിച്ചിട്ടില്ല. നമുക്ക് ആ ഒരു ഘട്ടത്തിലേ പറയാൻ പറ്റുള്ളൂ. പരമാവധി നമ്മുടെ ആ ഒരു നിലപാടിലായിരിക്കും, പിണറായിസത്തെ കയറി വരാൻ അനുവദിക്കാത്ത ഒരു രാഷ്ട്രീയ നിലപാടായിരിക്കും നമ്മളെടുക്കുക.